ഹരേ കൃഷ്ണ ഹരേ മാധവ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. ഏപ്രിൽ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച കാമദ ഏകാദശി. ഇപ്രാവശ്യത്തെ ഏകാദശി നമ്മുടെ യുഗപ്പിറവിയിലെ ആദ്യത്തെ ഏകാദശിയാണ്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഈ കാമദ ഏകാദശി ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അവതരിച്ച നാളത്തെ ദിവസം നവമി, രാമനവമിയാണ് നാളെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നൊയമ്പായിരുന്നു ഈ 9 ദിവസവും. ചൈത്രമാസത്തിലെ ആദ്യത്തെ ദിവസം മുതൽ നാളെ വരെ 9 ദിവസവും ദേവീ മഹാത്മ്യം വായിക്കുകയും ലളിതാ സഹസ്രനാമം ജപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന അതിൻ്റെ അവസാനം വരുമ്പോൾ നമുക്ക് ഏകാദശിയും കൂടെ കിട്ടുന്നത് കൊണ്ട് ഒരുപാട് നല്ലതാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഈ ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. എല്ലാ ഏകാദശിയും ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്. ഈ പ്രാവശ്യവും യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ചൈത്രമാസത്തിലെ ഏകാദശിക്ക് ഇത്രയും പ്രത്യേകത? അപ്പോൾ ഭഗവാൻ പറയുകയാണ്, പണ്ട് തന്നെ നടന്നൊരു കഥയായിരുന്നു ഇത്. ആ സത്യയുഗത്തിലെ ഒരു രാജാവ് ദിലീപ് എന്ന് പറയുന്ന ഒരു രാജാവിന് വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുത്തൊരു കഥയാണിത്. ആ രാജ്യത്ത് രത്നപുരി എന്നൊരു നഗരമുണ്ടായിരുന്നു. ആ നഗരത്തില് പുണ്ടരിക്ക് എന്ന് പറയുന്ന ഒരു രാജാവ്, ആ രാജാവിൻ്റെ സദസ്സില് എപ്പോഴും പാട്ടും നൃത്തവും ഒക്കെ ചെയ്യാൻ വരുന്ന രണ്ട് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഒരു ഗന്ധർവനും ഒരു അപ്സരസും. ആ അപ്സരസും ഗന്ധർവനും ഭയങ്കര സ്നേഹമാണ്. അവർ തമ്മിൽ പിരിഞ്ഞിരിക്കുകയോ ഒരു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയുകയോ ഒന്നും ചെയ്യുകയില്ല. അങ്ങനെ അവർ ഭയങ്കര സ്നേഹത്തിൽ വന്ന് പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ ആ ഗന്ധർവൻ, ലളിതയും ലളിത് എന്ന് പറയുന്ന ഗന്ധർവന്മാരാണ്. അങ്ങനെ ആ ഗന്ധർവൻ പാട്ട് പാടിയപ്പോൾ തന്നെ ഒരു പ്രണയപരവശയായിട്ട് ആ ലളിത എന്ന് പറയുന്ന അപ്സരസിനെ നോക്കി നിന്നപ്പോൾ ആ പാട്ടങ്ങ് തെറ്റിപ്പോയി, അതിൻ്റെ ശ്രുതി മാറിപ്പോയി. അങ്ങനെ രാജാവ് അതറിഞ്ഞ് രാജാവിനെ അറിയിച്ചതോ ആ പാട്ട് കേട്ടുകൊണ്ടിരുന്ന കാർക്കോടകൻ എന്ന് പറയുന്ന നാഗമായിരുന്നത്രേ. ആ നാഗം ചെന്ന് രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് ഈ ഗന്ധർവനെ ശപിക്കുകയാണ്, നീ ഒരു മനുഷ്യനെ തിന്നുന്ന ഒരു രാക്ഷസനായി മാറട്ടെ എന്ന് ശപിച്ച് അങ്ങനെ ആ ഗന്ധർവൻ രാക്ഷസനായി മാറുകയും അങ്ങനെ നാട്ടിൽ അവർക്ക് താമസിക്കാൻ പറ്റാതെ അവർ കാട്ടിൽ പോയി അലയുകയും ചെയ്ത കാലത്ത് ആ ലളിത എന്ന് പറയുന്ന അപ്സരസ് ഭയങ്കര സങ്കടപ്പെട്ട് കാട്ടിൽ കൂടെ അലഞ്ഞു നടന്നപ്പോൾ ശൃംഗി എന്ന ഒരു മഹർഷിയുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, മഹാപ്രഭു ഞങ്ങളെ രക്ഷിക്കണേ, എന്താണ് ഇതിനുള്ളൊരു മാർഗം എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ? അപ്പോൾ ശൃംഗി എന്ന മഹർഷി പറഞ്ഞു കൊടുത്തു, ഈ പ്രാവശ്യം ചൈത്രമാസത്തിലെ ഏകാദശിയാണ് വരുന്നത്, അത് നീ വിധിയാപൂർവം ആചരിക്കൂ, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്നും. അങ്ങനെ ആ ലളിത ആ ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന കാമദ ഏകാദശി ആചരിച്ച് നല്ല പൂർണ്ണ ഉപവാസമായിട്ട് തന്നെ വ്രതം നോറ്റ് അദ്ദേഹത്തെ പഴയ രൂപത്തിൽ തന്നെ, ആ ഗന്ധർവനെ പഴയ രൂപത്തിൽ തന്നെ അവർക്ക് തിരിച്ചു കിട്ടുകയും ആ രത്നാപുരി എന്ന രാജ്യത്തിലേക്ക് തിരിച്ചു പോകുകയും എല്ലാ സദസ്സുകളിലും പാട്ടുപാടിയും ഡാൻസ് ചെയ്തുമൊക്കെ അവർ ജീവിക്കുകയും ചെയ്തു എന്നാണ് കഥ. അത് അക്കാലത്ത് നടന്ന കഥയെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ ആഗ്രഹം സാധിക്കാനായിട്ടും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും എല്ലാവരും എല്ലാ ഏകാദശി വ്രതവും എടുക്കുക. നമ്മുടെ ഭഗവാൻ ശ്രീഹരിക്ക് വേണ്ടിയുള്ള ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഏകാദശിയുടെ ഇടയ്ക്ക് വരുന്ന ഹരിവാസര സമയത്ത് നമ്മൾ കൂടുതൽ സമയം ഭഗവാനെ പ്രാർത്ഥിക്കുക. രാത്രിയിലാണ് ഹരിവാസര സമയം വരുന്നെങ്കിൽ ഉറങ്ങാതെ ഇരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുക എന്നൊക്കെ പറയുന്ന ഭഗവാൻ ശ്രീഹരിയുടെ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ എടുക്കുന്ന ഏറ്റവും പുണ്യമായിട്ടുള്ള വ്രതമാണ് ഏകാദശി. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമായിട്ടുള്ള വ്രതം ഏകാദശി തന്നെയാണ്. നമുക്ക് ഹൈന്ദവർക്ക് ഒരുപാട് വ്രതങ്ങളുണ്ട്, പക്ഷേ ഏകാദശിയാണ് ഏറ്റവും പുണ്യമായിട്ടുള്ള വ്രതം. അവരവരാൽ കഴിയുന്ന, നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊക്കെ തങ്ങളാൽ കഴിയുന്നത് പോലെ തന്നെ വ്രതം എടുത്താൽ മതി. നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്ന മനുഷ്യരാണെങ്കിൽ ആ ഒരു 3 ദിവസം നമ്മുടെ വീടുകളിൽ നോൺ വെജ് ഉപേക്ഷിക്കുകയും മറ്റുള്ളവരെയും ഏകാദശി വ്രതം എടുക്കാത്തവർക്കും ആ നോൺ വെജൊക്കെ കൊടുക്കാതിരിക്കുകയും അവരുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ ചെറിയ ചെറിയ എന്തെങ്കിലും അരിയാഹാരം ഉപേക്ഷിച്ച് വേണമെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ അരിയാഹാരത്തിന് പകരം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ വ്രതമെടുക്കാം. ചിത്തശുദ്ധിയോടുകൂടി ദശമിയുടെ അന്ന് തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് അന്നും അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർക്ക് പോകാം. ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്ന് പാരണ വീടുന്നതും അമ്പലത്തിൽ പോയി തീർത്ഥം കുടിച്ച് ചെയ്യാം. ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്. ദശമിയുടെ അന്ന് തന്നെ തുളസീദേവിയെ പ്രാർത്ഥിച്ച് ഇലകളൊക്കെ നുള്ളി വെക്കുക ഭഗവാന് മാല ചാർത്താനായിട്ട്. അതുകൊണ്ട് മഞ്ഞപ്പൂക്കളൊക്കെ കൊണ്ട് ഭഗവാന് മാല ചാർത്തുകയും മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുകയും ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നൊക്കെ പറയുമ്പോൾ ഒരു പൂ ഇടുന്നതാണ് അർച്ചന. അങ്ങനെ തന്നെ ചെയ്താൽ മതി. മനമലർക്കൊയ്ത് മഹേശ പൂജ ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ കയ്യിലൊരു മഞ്ഞപ്പൂ ഉണ്ട് എന്ന് സങ്കല്പിച്ച് വേണമെങ്കിലും നമുക്ക് അർച്ചന ചെയ്യാം.
ഭഗവാന്റെ നാമങ്ങൾ ചിത്തശുദ്ധിയോടുകൂടി ജപിക്കുകയും നമുക്ക് ഏകാദശി പാരണ വീട്ടിയിട്ട് അല്ലെങ്കിൽ ഏകാദശിയുടെ അന്ന് നമ്മൾ ഉപവാസം എടുത്തുകൊണ്ട് വയറ് വിശക്കുന്നവന് ഒരിക്കലുമൊക്കെ നമുക്കൊക്കെ നല്ലതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള ഓരോ മാർഗവും ഭഗവാൻ തരുന്നുണ്ടല്ലേ. അങ്ങനെ മാർഗമില്ലാത്തവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അതാണ് ഏകാദശിയുടെ ഏറ്റവും വലിയ പുണ്യം. ബ്രാഹ്മണന് ദാനം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ. അത് ബ്രാഹ്മണൻ എന്ന് പറയുന്ന ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രാഹ്മണനെങ്കിലും എല്ലാവരിലും ആ ബ്രഹ്മം ഉണ്ട് എന്ന് വിശ്വസിച്ച് ആ ബ്രഹ്മത്തെ ഒരു നേരത്തെ, ആ ബ്രഹ്മത്തിനൊരു നേരത്തെ അന്നം കൊടുക്കുക എന്ന് പറയും. നമ്മൾ പൊങ്കാല ഇടുന്നത് ഭഗവാന് കൊടുക്കുന്നതല്ലേ എന്ന് പറഞ്ഞതുപോലെ ആ ഇത്രയും പുണ്യമായിട്ടുള്ള ഒരു ദിവസം നമ്മൾ മറ്റുള്ളവർക്കൊരു അന്നം കൊടുക്കുകയോ ആ അന്നത്തിന് വേണ്ടിയുള്ള ഒരു ചെറിയ തുക, ഒരു 10 രൂപയെങ്കിൽ 10 രൂപയെങ്കിലും കൊടുക്കുകയും അതുപോലെ പക്ഷി മൃഗാദികൾക്ക് ഇത്തിരി വെള്ളം കൊടുക്കുകയും അവർക്ക് ഇത്തിരി ഫുഡ് കൊടുക്കുകയും ഒക്കെ ചെയ്യുക. ഇതാണ് ഏകാദശിയുടെ ഏറ്റവും വലിയ മഹത്വം. പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ഉള്ള ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ മാറാൻ ഏകാദശി വ്രതം കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നവർക്ക് നമുക്ക് പഴയ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെല്ലാം തന്നെ മാറുന്നുണ്ട്. കാരണം ഈ 3 ദിവസം നമ്മൾ നല്ല പരമാനന്ദം കണ്ടെത്തുകയാണ്. ആ രാധയിലും കൃഷ്ണനിലും അല്ലെങ്കിൽ നാരായണനിലും ലക്ഷ്മിയിലും നമ്മൾ അവരെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് നമുക്ക് ആ സച്ചിദാനന്ദ സ്വരൂപം നമ്മളിലേക്ക് വന്നെത്തുകയാണ്. ആ സച്ചിദാനന്ദ സ്വരൂപം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ വീട്ടിലും എല്ലാം ആ ഗുരുപവനപുരിയാകെ നിറഞ്ഞു നിൽക്കുന്ന സച്ചിദാനന്ദ സ്വരൂപം എന്ന് പറയുന്ന പോലെ ആ സ്വരൂപം നമ്മുടെ വീട്ടിലും നമ്മുടെ ഹൃദയത്തിലും നിറഞ്ഞു തുളുമ്പണം ഓരോ ഏകാദശി കഴിയുമ്പോഴും. അങ്ങനെ ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും. അതുപോലെ തുളസി ഉള്ളവർ തുളസിക്ക് വെള്ളമൊഴിച്ച് മന്ത്രം ജപിക്കാം. പിന്നെ എല്ലാവരും ചോദിക്കും എന്ത് നാമം ജപിക്കണമെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് നാമങ്ങളൊന്നുമില്ല. 33 കോടി ദൈവങ്ങളുടെ നാമവും ജപിക്കാം. പക്ഷേ എല്ലാം വിഷ്ണു തന്നെയാണ്. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്ന് പറയുന്നത് പോലെ എല്ലാം വിഷ്ണുമയമാണ്. അതുകൊണ്ട് എല്ലാ ദൈവങ്ങളുടെ നാമവും ജപിക്കാം. പിന്നീടോ നമുക്ക് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുന്ന ആ ഒരു മഹാമന്ത്രം നമ്മുടെ നാവിൽ നിന്ന് എപ്പോഴും മുറിയാതെ ഇരിക്കട്ടെ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദ്വാദശാക്ഷരി മന്ത്രം ഉപാസനാ മന്ത്രമായിട്ട് തന്നെ അതും ജപിക്കുക. ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ജപിക്കാം. എല്ലാ നാമങ്ങളും ജപിക്കാം. അല്ലാതെ ഇന്ന നാമം മാത്രമേ ഏകാദശിക്ക് ജപിക്കാവൂ, അല്ലെങ്കിൽ ഇന്ന നാമം മാത്രമേ വ്യാഴാഴ്ച വ്രതത്തിന് ജപിക്കാവൂ, അങ്ങനെയൊന്നുമില്ല. ഭഗവാന്റെ നാമം എപ്പോഴും ജപിക്കാം. നമ്മൾ ഉണ്ണുമ്പോഴും കിടക്കുമ്പോഴും കിടന്നുകൊണ്ടും എല്ലാം നമുക്ക് ജപിക്കാം. ഉറക്കം വന്നില്ലെങ്കിൽ നാമം ജപിച്ച് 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 നമ്മൾ തനിയെ ഉറങ്ങിപ്പോകും. അങ്ങനെയൊക്കെ ജപിച്ചെടുക്കാം. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയാം. ദശമിയുടെ അന്ന് ഒരിക്കലൂണ്, അതായത് രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെറിയ നോർമലായിട്ട് ഗോതമ്പോ ഒക്കെ കഴിക്കാൻ രാവിലെ, ഇല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി കഴിക്കുക. ഉച്ചയ്ക്ക് ചോറ് വേണമെന്നവർ ചോറുണ്ണ, ഇല്ലെങ്കിൽ അരി കൊണ്ടുള്ള എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ കഴിക്കുക. വൈകിട്ടും അതുപോലെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ചെറിയ ഗോതമ്പോ പയറോ അങ്ങനെയൊക്കെ ദശമി നാളിൽ ചെയ്യുക. ഏകാദശിയുടെ അന്ന് രാവിലെ, അതായത് വെളുപ്പിനെ തന്നെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്നെഴുന്നേറ്റ് കുളിച്ച് നല്ല മഞ്ഞ വസ്ത്രമുണ്ടെങ്കിൽ മഞ്ഞ വസ്ത്രമോ വെള്ള വസ്ത്രമുണ്ടെങ്കിൽ അതൊക്കെ ധരിച്ച് നല്ല അതിനൊരു പോസിറ്റീവ് എനർജി തന്നെ തരും. അപ്പോൾ അങ്ങനെ ധരിച്ച് നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ വിളക്ക് കത്തിക്കുന്നിടത്ത് നെയ്വിളക്ക് കൊളുത്തി, നെയ്വിളക്കിനൊപ്പം ഒരു നല്ലെണ്ണ ഒഴിച്ച ഒരു വിളക്കും കൂടെ കൊളുത്തുക. നെയ്വിളക്ക് മസ്റ്റായിട്ട് കത്തിക്കുക, ദിവസവും കത്തിക്കുക. നെയ്വിളക്ക് കത്തിച്ച് ഭഗവാൻ ഒരു ആരതി ഒഴിയുക. ആ ആരതി ഒഴിയുമ്പോൾ ആ നെയ്വിളക്കിൻ്റെ ആ ഊർജം നമ്മളിലേക്കാണ് എത്തുന്നത്. സൂര്യദേവനെ പ്രാർത്ഥിച്ച് സൂര്യ നമസ്കാരം ചെയ്ത്, സൂര്യ നമസ്കാരം ചെയ്യാൻ അറിയത്തില്ലാത്തൊരു സൂര്യദേവനെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. കൈകൾ മുകളിലേക്ക് ഉയർത്തിയും അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുക ആ സൂര്യദേവനെ. അപ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. ആദിദേവ നമസ്തുഭ്യം പ്രസീത മമ ഭാസ്കരാദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തുതേ. സൂര്യഗായത്രി ജപിക്കാം, അതുപോലെ വിഷ്ണു ഗായത്രി, ലക്ഷ്മി ഗായത്രി അങ്ങനെയൊക്കെ ജപിച്ച് ഏകാദശിയുടെ അന്ന് പൂർണ്ണ ഉപവാസം എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. ഇപ്പോൾ ഭയങ്കര ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് നമുക്ക് തുളസിയിട്ട വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം എടുക്കാം. ഇല്ലെങ്കിൽ പാലും പഴങ്ങളും ഒക്കെ ചെറുതായിട്ട് കഴിക്കുക, അങ്ങനെ എടുക്കുക. വേറെ ഉള്ള ഫുഡ് കഴിക്കണമെന്നുള്ളവർ ഇത്തിരി കപ്പയോ ചേനയോ അങ്ങനെയൊക്കെ കഴിക്കുക. ഇനി അറിയാതെ എന്തെങ്കിലും ഞാൻ അമ്പലത്തിലെ ഇത്തിരി അവല് കഴിച്ചു, അല്ലെങ്കിൽ അറിയാതെ ഞാൻ ഇത്തിരി ഗോതമ്പ് കഞ്ഞി കുടിച്ചു എന്നൊന്നും പറഞ്ഞ് പാവമൊന്നും കിട്ടൂല, ഒരു കുഴപ്പമില്ല. ഏകാദശി മുടക്കി കളയണ്ട. അങ്ങനെ ഏകാദശി എടുക്കുക. ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ സമയം ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടേക്കാം. ആ പാരണ സമയത്ത് പൊക്ഷോകം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത ഭഗവാനെ നാരായണ ഞാനിതാ ഏകാദശി പാരണ വീട്ടി നിന്നിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പാരണ വീട്ടി ഒരു ഗ്ലാസ്സിൽ ഒരിറ്റ്, നമ്മൾ അരിയാഹാരം ഉപേക്ഷിച്ചാണല്ലോ ഏകാദശി വ്രതം എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു അരി എടുത്താൽ വെള്ളത്തിലിടുക. ഒരു തുളസി ഉണ്ടെങ്കിൽ തുളസി ഇടുക. നമ്മൾ ദശമിയുടെ അന്നേ പറിച്ചു വെക്കുന്നതുകൊണ്ട് ചിലപ്പോൾ തുളസി കാണത്തില്ലായിരിക്കാം. അപ്പം തുളസിയില ഉണ്ടെങ്കിൽ തുളസിയിലയും കൂടി ഇട്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ ആ അരിയിട്ട വെള്ളം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക. അത് ഭഗവാന് കൊടുത്തിട്ട് നമ്മളും എടുത്ത് കുടിച്ച് പാരണ വീട്ടുക. പാരണ വീടുന്ന അന്നും നമ്മളൊരു നേരമാണല്ലോ അരിയാഹാരം കഴിക്കുന്നത്. രണ്ട് നേരം നോർമലായിട്ട് എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മൾ നാരായണീയൊക്കെ ദിവസവും വായിക്കുന്ന ഉടനെ നമുക്ക് രോഗങ്ങൾ തനിയെ മാറുന്ന ഒരുപാട് അനുഭവങ്ങൾ എല്ലാവരും പങ്കുവെക്കാറുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കും, ഏത് ദശകമാണ് എന്നും വായിക്കേണ്ടത്? അങ്ങനെയൊന്നുമില്ല, എല്ലാ ദശകവും വായിക്കാം. പക്ഷേ ഭഗവാന്റെ 98-ാമത്തെ ദശകം ഒരുപാട് ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്താണ്, എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കേണ്ടത് എല്ലാം എഴുതാണ് 98-ാമത്തെ ദശകം. എല്ലാവരും ദിവസവും വായിക്കുക. അതുപോലെ കേശാദിപാദവർണ്ണനം വായിക്കുക. അതുപോലെ ആദ്യത്തെ ദശകം, എല്ലാ ദശകവും ഒന്നാണ്. പക്ഷെ ആ കൃഷ്ണ കൂർമ്മ പ്രണാമം എന്ന് പറയുന്ന ആ ഒരു ദശകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വായിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി ആശംസകൾ നേർന്നുകൊണ്ട് ഇനിയും ഒരു ഏകാദശിയുടെ പോസ്റ്റുമായിട്ട് വരാം. ഹരേ കൃഷ്ണ. എല്ലാവരും കേൾക്കണം, എല്ലാവരും ഏകാദശി എടുക്കണം, ഒരാളോടെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഏകാദശി എടുക്കുന്നതിനെക്കുറിച്ച് ഒരാളോട് പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ഈ ഹിന്ദുക്കൾക്ക് അറിവില്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത് എടുപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാമദ ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് ഏപ്രിൽ 19-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:04 PM മുതൽ 20-ാം തീയതി വെളുപ്പിന് 2:04 AM വരെയാണ്. അതുപോലെ പാരണ വീട്ടേണ്ടത് 20-ാം തീയതി രാവിലെ 5:50 മുതൽ 8:26 വരെയുള്ള സമയത്താണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.